ഹായ് ഹലോ, ഞാൻ ഇന്ന് തലയിലൊരു പാക്ക് ഇടാൻ വേണ്ടിയിട്ട് വന്നതാണ്. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർ കൂടെ ഷെയർ ചെയ്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഇത് ആക്ച്വലി മൈലാഞ്ചിയാണ് കേട്ടോ. ഞാൻ എൻ്റെ തോട്ടത്തിൽ നിന്ന് മുറിച്ചെടുത്തതാണ്. പക്ഷെ രാവിലെ മുറിച്ചെടുത്തുകൊണ്ട് വന്ന് ഇവിടെ കൊണ്ടുവന്ന് വെച്ചപ്പോഴത്തേന് വാടിപ്പോയി. അപ്പോൾ വെള്ളത്തിലൊന്ന് കഴുകിയെടുത്തതാണ്. മൈലാഞ്ചി ഇലയാണിത്. ഇനി എന്താണെന്ന് എൻ്റെ കൂട്ടുകാർ തെറ്റിദ്ധരിക്കേണ്ട, മൈലാഞ്ചി ഇല. ഓക്കെ, അപ്പോൾ എൻ്റെ ചെറിയ ചെടിയാണ്. അപ്പോൾ അതിൽ നിന്ന് മുറിച്ചുകൊണ്ട് വന്നതുകൊണ്ടാണ് ഇങ്ങനെ ചെറിയ ചെറിയ തണ്ടായിപ്പോയത്. അപ്പോൾ എൻ്റെ തോട്ടത്തിൽ നിന്ന് മുറിച്ചുകൊണ്ട് വന്ന മൈലാഞ്ചിയുണ്ട്. അതുപോലെ തന്നെ ഇതിൽ നിന്ന് കടയിൽ നിന്ന് മേടിച്ചുകൊണ്ട് വന്ന ഒരു മൂന്നാല് അഞ്ച് തണ്ട് കറിവേപ്പിലയുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ എൻ്റെ തോട്ടത്തിൽ നിന്ന് മുറിച്ചുകൊണ്ട് വന്ന അലോവേര, കറ്റാർ വാഴ, അത് ഞാൻ മുറിച്ചുകൊണ്ട് വന്ന് രണ്ട് മൂന്ന് വെള്ളം കഴുകി കറയൊക്കെ കളഞ്ഞ് ഞാൻ റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇതൊക്കെ വേണം എൻ്റെ തലയിൽ പാക്ക് ഇടാൻ വേണ്ടിയിട്ട്. പാക്കെന്ന് വെച്ചാൽ നമ്മളുടെ മുടിക്ക് ഡൈക്ക് പകരം ഞാൻ യൂസ് ചെയ്യുന്ന സാധനം ഇതാണ് കേട്ടോ. അപ്പം ഞാനിത് കുറേ നാൾ മുമ്പ് ഒരു വീഡിയോ ചെയ്തായിരുന്നു. അപ്പോൾ അതിനകത്ത് പിന്നെ അലോവേര ഒന്നും ആഡ് ചെയ്തില്ലായിരുന്നു. ഇനി ഞാനൊരു വെറൈറ്റി ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചു. കാരണം വെച്ചാൽ അലോവേരയൊക്കെ മുടിക്ക് നല്ലതല്ലേ. അപ്പോൾ അതുകൊണ്ട് അലോവേര, കറിവേപ്പില, അതുപോലെ തന്നെ ആണെങ്കിൽ മൈലാഞ്ചി ഇല, ഇതൊക്കെ നല്ലതല്ലേ. അപ്പോൾ ഞാൻ നാച്ചുറലായിട്ടുള്ള സാധനം അന്നേരം തന്നെ പറിച്ചുകൊണ്ട് വന്ന് അരച്ച് അന്നേരം തന്നെ അപ്ലൈ ചെയ്യാൻ. ഞാൻ ഒരുപാട് നേരം വെക്കുന്ന എടുക്കുന്ന അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല കേട്ടോ. അപ്പം നമുക്ക് സമയം കളയേണ്ട, നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അതിനുവേണ്ടി ആദ്യം ഞാൻ ഒരു ഗ്ലാസ് വെള്ളം അടപ്പേ വെച്ചു. അപ്പോൾ അതിന് വെള്ളം നന്നായിട്ടൊന്ന് തിളക്കിയിട്ട് വെള്ളം തിളയ്ക്കുമ്പോൾ ഇതിലേക്ക് ഞാൻ ഒരു ടേബിൾ സ്പൂണ് തേയിലപ്പൊടിയും അതിൻ്റെ കൂട്ടത്തിൽ ഒരു ടേബിൾ സ്പൂണ് കോഫി പൗഡർ ചേർത്ത് നന്നായിട്ട് തിളപ്പിച്ച് ഇതൊന്ന് വറ്റിച്ചെടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളം പോലെ ആവാൻ പാടില്ല. ഈ ഒരു പരുവത്തിൽ ഞാൻ വറ്റിച്ചെടുത്തിട്ടുണ്ട്. അത് തണുക്കുന്ന നേരത്തിന് ഞാൻ മിക്സിയുടെ ജാറെടുത്ത് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച മൈലാഞ്ചി ഇലയും അതുപോലെ തന്നെ ആണെന്നുണ്ടെങ്കിൽ എടുത്തു വെച്ച കറിവേപ്പിലയുണ്ടല്ലോ അതും കൂടി അതിൻ്റെ കൂട്ടത്തിൽ അങ്ങോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ എടുത്ത ആ ഒരു അലോവേരയുടെ ആ ഒരു തണ്ട് മുഴുവനായിട്ട് ഇതിലേക്ക് മുറിച്ച് ഇതുപോലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ കൂട്ടത്തിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം തിളപ്പിച്ച് വെച്ച ആ മിക്സ് ഉണ്ടല്ലോ അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നന്നായിട്ട് തണുത്തു. അപ്പോൾ അത് അതിൻ്റെ കൂടെ ചേർത്തു. എന്നിട്ട് ഒരു ടേബിൾ സ്പൂൺ ഇൻഡിഗോ പൗഡർ ഇത് ഇത്രയും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് അരച്ചുകൊണ്ട് വരാം. എന്നിട്ട് ഇത് നന്നായിട്ട് അരച്ചുകൊണ്ട് വന്ന് ഇത് ഞാനൊരു പാത്രത്തിലേക്ക് ഇങ്ങനെ മാറ്റുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ പാക്ക് റെഡിയുണ്ട്. ഇത് ഇച്ചിരി വെള്ളം പോലെ ആയിപ്പോയി. അലോവേര ഒരു അരമുറി ഇട്ടാൽ മതിയായിരുന്നു കേട്ടോ. അത് കുഴപ്പമില്ല. അലോവേര ഇച്ചിരി കൂടെ ഒന്ന് കുറച്ചാൽ മതിയായിരുന്നു. കാരണം വെച്ച് കഴിഞ്ഞാൽ കൊണ്ട് എൻ്റെ തൊണ്ടായിരുന്ന കറിവേപ്പിലയും മൈലാഞ്ചിയുടെ ഇലയും കൂടെ കുറച്ചല്ലേ ഉള്ളായിരുന്നു. അപ്പോൾ അലോവേര ഇച്ചിരി കൂടിപ്പോയി, കുഴപ്പമില്ല. അപ്പോൾ ഞാനിത് തലയിൽ അപ്ലൈ ചെയ്യണം. അപ്പം എൻ്റെ മുൻവശത്തൊക്കെ മുടി നല്ല വൈറ്റായിട്ടുണ്ട്. അപ്പോൾ ഞാനിത് ഇടാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. ഞാൻ ഈ ഡ്രസ്സ് ഇതൊന്ന് മാറിയിട്ടൊരു പഴയ ഒരു ടീഷർട്ട് എടുത്തുകൊണ്ട് വരട്ടെ, ഇട്ടിട്ട് വരാം. അല്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഇടുന്നത് ഫുൾ അതിനകത്തായി. അപ്പോൾ നമുക്ക് സമയം കളയാതെ ഇത് തലയിലോട്ട് അപ്ലൈ ചെയ്യാം. ഞാൻ പുറകിലോട്ട് അപ്ലൈ ചെയ്യുന്നില്ല, ഈ മുൻവശത്ത് അപ്ലൈ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ബ്രഷ് എടുത്തിട്ടുണ്ട്. എൻ്റെ കൂട്ടുകാർ പിന്നെ ഇതുണ്ടെങ്കിൽ എന്നാ ഗ്ലൗസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഗ്ലൗസ് ഇട്ടിട്ട് ഇങ്ങനെ കൈകൊണ്ട് അപ്ലൈ ചെയ്യാം. ഞാനിപ്പോൾ എൻ്റെ അടുത്ത് ഒരു ബ്രഷ് ഉണ്ടായതുകൊണ്ട് ഈ ബ്രഷ് കൊണ്ട് ഇതുപോലെ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. തലയ്ക്ക് നല്ല തണുപ്പുമാണ്. പിന്നെ മുടി കറക്കാനായാലും പിന്നെ കറിവേപ്പിലയും അതുപോലെ തന്നെ ഇൻഡിഗോ പൗഡറും എല്ലാം ചേർത്തിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ഇതുപോലെ ഓരോ ലെയർ ഇങ്ങനെ ഓപ്പൺ ചെയ്തിട്ട് അകത്തോട്ട് അകത്തോട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കട്ടെ. ഓക്കെ, അപ്പോൾ കണ്ടില്ലേ, അപ്പം ഞാൻ എടുത്ത പാക്ക് ഒരു മുക്കാൽ ഭാഗം തലയിൽ അപ്ലൈ ചെയ്തു. പക്ഷേ ഞാൻ വിചാരിച്ചത് ഒരുപാട് വെള്ളം പോലെയായി ഒലിക്കുമെന്നൊക്കെ വിചാരിച്ചു കേട്ടോ. ഒലിക്കുന്നൊന്നുമില്ല, കറക്റ്റ് പരുവായിരുന്നു. ഞാനിങ്ങനെ തേക്കാൻ നേരത്തെ ഞാൻ വിചാരിച്ചു എൻ്റെ മുഖത്തോട്ടൊക്കെ ഒലിച്ച് വീഴുമെന്നൊക്കെ ഇങ്ങനെ വിചാരിച്ചു. പക്ഷേങ്കിൽ അത് പരട്ടി കഴിഞ്ഞപ്പോൾ നല്ല തണുപ്പ്. പക്ഷേങ്കിൽ ഇതിനകത്ത് പറയാനൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം മഴ സമയമൊക്കെ അല്ലേ, അപ്പം എൻ്റെ കൂട്ടുകാർ ഇത് സേവ് ചെയ്ത് വെച്ചോളൂ. ചൂട് വരുന്ന സമയത്തൊക്കെ പിന്നെ ഇത് അപ്ലൈ ചെയ്യൂ. എനിക്ക് പിന്നെ ഇങ്ങനെ കോൾഡിൻ്റെ അങ്ങനത്തെ പ്രശ്നമൊന്നും ഇല്ലാത്തത് കൊണ്ടാണ് ഞാനിങ്ങനെ അപ്ലൈ ചെയ്യുന്നത്. എനിക്കിങ്ങനെ അങ്ങനെ ഇതുവരെ ഉണ്ടായിട്ടില്ല, അതുകൊണ്ട് ഞാൻ അപ്ലൈ ചെയ്തു കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാർ കണ്ടല്ലോ, ഇതാണ് എൻ്റെ hair pack. അപ്പം ഞാനിതൊരു രണ്ട് മണിക്കൂർ ഇതിങ്ങനെ ഒന്ന് ഡ്രൈ ആവാൻ വിടും. അപ്പം രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയും. അപ്പോൾ അത് രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്ക് കാണാം. അപ്പോൾ അതെൻ്റെ കൂട്ടുകാർക്കൊന്ന് ഷെയർ ചെയ്ത് തന്നെ കേട്ടോ. ഇതിങ്ങനെയൊക്കെ നമ്മൾ മുടിയിൽ അപ്ലൈ ചെയ്ത് പോകാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ മുടിയിൽ ഡൈ അങ്ങനത്തെ സംഭവമൊന്നും യൂസ് ചെയ്യേണ്ടി വരത്തില്ല. ഇതിപ്പോൾ ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ മുടി ഇങ്ങനെ ചെറുതായിട്ടൊന്ന് നരയ്ക്കാൻ തുടങ്ങിയപ്പോൾ ഞാൻ ഇത് തന്നെ യൂസ് ചെയ്യുന്നത്, ഈ മൈലാഞ്ചി കേട്ടോ. അതുകൊണ്ട് എനിക്ക് പിന്നെ ഇന്ന് വരെ ഡൈ ഒന്നും യൂസ് ചെയ്യേണ്ടി വന്നിട്ടില്ല. അപ്പോൾ ഇത് നമ്മൾ നാച്ചുറലായിട്ടുള്ള സാധനങ്ങളല്ലേ. അപ്പം എൻ്റെ കൂട്ടുകാർ ഇതെല്ലാവരും സേവ് ചെയ്ത് വെച്ചോളൂ. നല്ലൊരു ഹെയർ പാക്കാണ്. മുടി ഒരു എന്താ പറയുന്നത്, നരച്ച മുടിയുള്ളുണ്ടെങ്കിൽ ഇത് നമ്മൾ റെഗുലറായിട്ട് ചെയ്യുവാണെങ്കിൽ അതങ്ങ് കറക്കും. അതങ്ങ് കറക്കുമെന്ന് പറഞ്ഞാൽ ഒരു ബ്രൗൺ കളറായിട്ടേ അതങ്ങ് ബ്ലാക്കിലോട്ട് അങ്ങ് ഇതായിക്കോളും. അപ്പോൾ ഇതാണ് എൻ്റെ പാക്ക് കേട്ടോ. അപ്പോൾ ഇതൊന്ന് ഡ്രൈ ആവട്ടെ, അത് കഴിയുമ്പോൾ നമുക്ക് വീണ്ടും കാണാം. അങ്ങനെ ഞാൻ ആ പാക്ക് ഇട്ട് കുളിച്ചിട്ട് വന്നു. അപ്പോൾ മുടിയൊക്കെ കളർ മാറിയത് കണ്ടോ എൻ്റെ കുഞ്ഞുങ്ങൾ? കണ്ടാ ഇതല്ലേ, ഭയങ്കര ഒരു ബ്രൗൺ ആയിട്ടില്ല, പിന്നെ എന്താ പറയുക, ഒരു ലൈറ്റ് ഒരു ബ്ലാക്ക് മിക്സ് ആണ് കേട്ടോ. പക്ഷെ ഇത് കണ്ടിന്യൂ ആയിട്ട് നമ്മൾ രണ്ട് മാസം കൂടുമ്പോഴൊക്കെ, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ, രണ്ട് മാസമല്ല കേട്ടോ, മാസത്തിലൊരിക്കൽ ഇങ്ങനെ ഒരു പാക്ക് ഇടുന്നത് ഏറ്റവും നല്ലതാണ്. മാസത്തിലൊരിക്കലോ രണ്ടാഴ്ച കൂടുമ്പോഴോ ഇടുന്നത് ഏറ്റവും നല്ലതാണ്. പക്ഷേങ്കിൽ ആ പരട്ടി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ മുടി നല്ലവണ്ണം അങ്ങ് എന്താണ് പറയുന്നത്, സിൽക്കി പോലെ നല്ലൊരു സോഫ്റ്റ്നെസ്സും ഒക്കെ ഫീൽ ആവുന്നു എനിക്ക്. പിന്നെ ഞാൻ രണ്ട് മണിക്കൂർ വെച്ചു. ഇനി കുറച്ച് നേരം കൂടെ വെച്ചിരുന്നെങ്കിൽ രണ്ട് മണിക്കൂർ തികച്ച് വെച്ചോ, ആ രണ്ട് മണിക്കൂർ വെച്ചെന്ന് തോന്നുന്നു. ഇച്ചിരി നേരം കൂടെ ഒന്ന് വെച്ചിരുന്നെങ്കിൽ ഇനി നല്ലൊരു ഇതായനെയായിരുന്നു. പക്ഷേങ്കിൽ എനിക്ക് അർജൻറ്റ് അപ്പൂസിനെ ഒന്ന് കൊണ്ട് ഡ്രോപ്പ് ചെയ്യണമായിരുന്നു. അപ്പൂസിന് ചർച്ചിൽ പോകണം. അപ്പോൾ അവനെ ഡ്രോപ്പ് ചെയ്യേണ്ടതുകൊണ്ട് ഞാനിപ്പം പോയി കഴുകിയതാണ്. പക്ഷേങ്കിൽ എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടു. നല്ല നാച്ചുറലായിട്ട് സാധനങ്ങൾ വെച്ചിട്ട് കണ്ടില്ലേ, നേരത്തെയൊക്കെ എന്ന് വെച്ചാൽ എനിക്ക് മുടി ഇങ്ങനെ ആക്കാൻ പറ്റത്തില്ലായിരുന്നു, വെള്ള മുടി അങ്ങനെ തെളിഞ്ഞ് നിൽക്കുക. ഇപ്പം പക്ഷേ ഇങ്ങനെ നോക്കുമ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് വല്ല വെള്ള മുടിയും കാണുന്നുണ്ടോ? കാണുന്നില്ലല്ലോ. അപ്പോൾ നമ്മുടെ പാക്ക് സൂപ്പറല്ലേ? അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തന്ന ഈ സംഭവം ഇഷ്ടപ്പെട്ടാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മൾ ഉടൻ തന്നെ അടുത്ത വീഡിയോ വീണ്ടും കാണുന്നവരെ take care, bye, see you.